മുതിർന്ന സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS Achuthanandan ഗുരുതരാവസ്ഥയിൽ. ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്നുവെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, ഗുരുതരമായി തുടരുന്നു എന്ന റിപ്പോർട്ട് തന്നെയാണ് വീണ്ടും ഇന്ന് പതിനൊന്ന് മണിക്ക് വീണ്ടും വരുന്ന മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത് എന്താണ്?
വീണ, രാവിലെ പതിനൊന്ന് മണിയോട് കൂടി മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഏഴ് വിദഗ്ധ ഡോക്ടർമാർ, ഒപ്പം തന്നെ Thiruvananthapuram S A S U T ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ, ഇവരുടെ നേതൃത്വത്തിലാണ് വി എസിന്റെ ആരോഗ്യനില പരിശോധിച്ചത്. ഒപ്പം തന്നെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. രാവിലെ പതിനൊന്നരയോടുകൂടി പുറത്തിറക്കിയിട്ടുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ എസ് യു ടിയുടെ മെഡിക്കൽ സൂപ്രണ്ട് രാജശേഖരൻ നായർ അറിയിക്കുന്നത് പ്രകാരമാണെങ്കിൽ ഗുരുതരമായി തന്നെ, അതായത് മാറ്റമില്ലാതെ ആരോഗ്യനില തുടരുന്നു എന്നുള്ള ഒറ്റ വരി മാത്രമാണ് ആ മെഡിക്കൽ ബുള്ളറ്റിൻ ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് തിരുവനന്തപുരത്ത് ഹൃദയാഘാതം ഉണ്ടാവുകയും ഒപ്പം തന്നെ ശാരീരിക അവശതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് VS Achuthanandan മുൻ മുഖ്യമന്ത്രിയെ ഇവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും ഡയാലിസിസ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂർ തുടർച്ചയായി ഡയാലിസിസ് ചെയ്തു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ക്രിയാറ്റിൻ ലെവൽ ശരിയായത് വലിയ രീതിയിലുള്ള പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നുള്ളതും നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ ബി പി അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. ആ സാഹചര്യത്തിൽ വീണ്ടും വി എസിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും മെഡിക്കൽ ബോർഡ് യോഗം ചേരുക. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ആശുപത്രി അധികൃതർ വിട്ടു പറയുന്നില്ല. നിലവിലുള്ളത് ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ഒപ്പം തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് വി എസിനെ കാണാനായി. മുൻ മന്ത്രിമാർ, ഒപ്പം തന്നെ മുൻ സാംസ്കാരിക നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് രാവിലെ രണ്ട് മന്ത്രിമാർ, കെ കൃഷ്ണൻകുട്ടിയും എ കെ ശശീന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ എത്തി വി എസിന്റെ ആരോഗ്യ സ്ഥിതി പരിശോധിക്കുകയും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളെ കാണുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇ പി ജയരാജൻ, ശ്രീമതി ടീച്ചർ അടക്കമുള്ളവരും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇനി P S Sreedharan Pillai, Goa governor ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള സൂചനകൾ കൂടി ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ആരോഗ്യനില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. ക്രിയാറ്റിൻ ലെവൽ ശരിയായതും ഒപ്പം തന്നെ ബി പി വലിയ മാറ്റമില്ലാതെ അല്ലെങ്കിൽ ആശങ്കാജനകമായ സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും വെന്റിലേറ്ററിൽ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും വി എസ് തുടരുകയാണ്. മെഡിക്കൽ കോളേജിലെ ഏഴംഗ സംഘം, ഒപ്പം തന്നെ എസ് യു ടി ആശുപത്രിയിലെ സംഘവും വി എസിനെ കാര്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുമുണ്ട്. വീണ.
ഓക്കെ, ശരി ശാലിനി.